ഹായ് പന്തേര. എൻ്റെ പേര് വർഷയെന്നല്ല കേട്ടോ, എൻ്റെ പേര് അഞ്ജു എന്നാണ്. പാന്തേര എന്താണ് തപ്പിപ്പിടിച്ച് വന്നതാണോ? ഞാൻ ആദ്യമായിട്ടാണ് ഇതിലെ ലൈവ് ഇടുന്നത്. പാന്തേര ഫുഡൊക്കെ കഴിച്ചോ? ഓ എനിക്കറിയാം, അഞ്ചു വർഷ. എൻ്റെ പേര് വർഷയെന്നല്ല, അഞ്ജു എന്നാണ്. ഇല്ല വർഷയോ, വർഷയായോ, വർഷയായോ എന്താണ്? 5 വർഷമായോ എന്നാണോ? അങ്ങനെയാണോ ഉദ്ദേശിച്ചത്? എവിടാ എന്ന്? ഞാനിപ്പോ ഷോപ്പിലിരിക്കുകയാണ്. പാന്തേര എവിടെയാണ്? വർഷമായോ എന്നല്ല, ടൈപ്പ് ചെയ്തപ്പോൾ മാറിപ്പോയതാ. അങ്ങനെ ഞാൻ എൻ്റെ റൂമിൽ. ഓ അത് മനസ്സിലായി. എന്താണ് പാന്തേരയുടെ ജോലി? ഇതൊക്കെ തന്നെ. എന്താണ് എല്ലാവരുടെയും ലൈവുകളിൽ പോയി കമൻറ്റ് ചെയ്യുന്നതാണോ? അതാണോ ജോലി? ഉണ്ണി ബ്രോ എവിടെയാണ്? ഉണ്ണി ബ്രോ ഉണ്ട് ഇവിടെ.
പാന്തേരുടെ ജോലി എന്താണ്? പാന്തേര ഫുഡൊക്കെ കഴിച്ചോ? ആരൊക്കെയും നിൽക്കുന്നുണ്ടല്ലോ, കമന്റ് ചെയ്യാത്ത എന്താണ്? പാന്തേര പോയോ വന്നിട്ട്? പാന്തേരയാണ് ഫസ്റ്റ് വന്നതും കമന്റ് ഇട്ടത്. പാന്തേര പോയോ? പ്രത്യേകിച്ച് ജോബൊന്നുമില്ല, പണി കിട്ടിയാൽ എന്തും ചെയ്യും വർഷ. അതെന്താണ് പ്രത്യേകിച്ച് ജോലിയൊന്നും ഇല്ലാത്തത്? ഉള്ള കൊച്ചാണോ പ്രത്യേകിച്ച് ജോലിയൊന്നും ചെയ്യാതിരിക്കാനായിട്ട്? എന്തായാലും 10-25 വയസ്സെങ്കിലും കാണത്തില്ലേ? ആരാണൊരു ഹിന്ദിക്കാരൻ? ബച്ചെ ഹൈൻ ബാബി ജി ആപ്കി. മുझे ഹിന്ദി നൈ മാലൂം കേട്ടോ. അതുക്ക് മേലെ വർഷ പറഞ്ഞു വരുമ്പോൾ വർഷ എൻ്റെ അനുജത്തിക്ക്. അനുജത്തിക്ക് is equal to എന്താണ്? അതും കൂടെ പറയുക. ബച്ചേ ബച്ചേ മുझे ഹിന്ദി മാലൂം ആപ്കോ നാം ക്യാ ഹേ? പാന്തേര ചോദിക്കുന്നു കേട്ടോ. തോടാ തോണ്ട തോടേ തോടല്ല ആറ് തോടാ തോടാ ഹിന്ദി. പോയോ നമ്മുടെ ഹിന്ദിക്കാരൻ? ചോ, കുറച്ച് ഹിന്ദി പഠിക്കാമെന്ന് വിചാരിച്ചോ ഹിന്ദിക്കാരൻ മുങ്ങിക്കളഞ്ഞു.
കേട്ടോ പാന്തേര, ഹിന്ദിക്കാരനും പോയി. ആരെയും കാണിക്കുന്നില്ല. എല്ലാരും പോയോ? ഞാൻ ഹണ്ടർ പാന്തേര ബ്രദേഴ്സ് ആപ് ക്യാ കർത്താ ഹെ? ആ ഹിന്ദിക്കാരൻ പോയി. ആപ്പാനും ഇല്ല കർത്താനും ഇല്ല കേട്ടോ പാന്തേര. ഹിന്ദിക്കാരൻ ഇപ്പോൾ അതിർത്തി കഴിഞ്ഞാണ്. പാന്തേരാശി പോയാ? എന്നാലും ഒരാൾ കാണണമല്ലോ. കേറുവാ, പരിചയപ്പെടട്ടെ ആരായാലും. ഷമ്മിയാണോ? എനിക്ക് ആരെയും കാണിക്കുന്നില്ല, സീറോ ആണ് കാണിക്കുന്നത്. ഷമ്മിച്ചി ഷോപ്പിലാണിപ്പോൾ, തിരക്കായിരിക്കും.
ഓ, ആ ഒരു കാര്യം പറയരുതെന്ന് പറഞ്ഞാൽ അത് പറയും അല്ലേ വർഷ? ആ ഒരു കാര്യം പറയരുതെന്ന് പറഞ്ഞാൽ അത് പറയും അല്ലേ വർഷ? ഏതൊരു കാര്യമാണ് പന്തേര? എന്നോടാണോ? ഉണ്ണി ബ്രോ എന്ത് പറയുന്നു? ഉണ്ണി ബ്രോ അവിടെ ഇരിക്കുന്നു കേട്ടോ, പാട്ടും കേട്ടിരിക്കുന്നു. വർഷയോട് തന്നെ, എന്നോട് തന്നെ. ഞാൻ എന്ത് പറഞ്ഞു? പറയരുതെന്ന് പറഞ്ഞ കാര്യം ഞാൻ എന്താണ് പറഞ്ഞത്? എന്താണ് പന്തേര പറയുന്നത്? മനസ്സിലായില്ല. ഞാനൊരു പേര് പറഞ്ഞിരുന്നു, അത് പറയരുതെന്ന് പറഞ്ഞിരുന്നു, നിങ്ങൾ പറഞ്ഞു. അയ്യോ, അത് സംശയത്തിന്റെ പേരിലല്ലേ, സംശയം പറഞ്ഞതല്ലായിരുന്നു. അതാണോ പേരെന്നുള്ളത് നമുക്കറിയില്ലല്ലോ. അതാണോ പേര് എന്ന് നമുക്ക് കറക്റ്റ് അറിയത്തില്ല. നമ്മൾ ഗസ് ചെയ്ത് പറഞ്ഞതേ ഉള്ളൂ കേട്ടോ പന്തേര. കറക്റ്റ് അതാണോ പേര്? എനിക്കറിയില്ല. സംശയത്തിന്റെ പേരിൽ പറഞ്ഞതാണ്. അതാണോ പേരെന്നുള്ളത് നമുക്കറിയത്തില്ല. അപ്പൊ അതല്ലേ പേര്? എന്താണ് യഥാർത്ഥ പേരെന്താണ്? അത് പറയാൻ പറ്റുമോ?
It's secret. അതിനും വേണ്ടി എന്തോ സീക്രട്ട്? അത്ര ഉഡായിപ്പ് പിടിച്ച പേര് വല്ലതും ആണോ പാന്തേര? ഈ പാന്തേര എന്നുള്ളതേ ഒരു ഉഡായിപ്പ് പോലെ തോന്നുന്നു കേട്ടോ. പാന്തേര പോയോ? എന്നാലും ചോദിച്ച സ്ഥിതിക്ക് പറയാം, എനിക്കൊരു സമയത്ത് പട്ടയഭൂമി നോക്കിയതല്ലേ ഞാൻ ഹണ്ടർ പാന്തേര പട്ടയഭൂമിയോ? പട്ടയഭൂമിയോ? അതെന്താണ് മനസ്സിലായില്ല. ഓ, ഇത് ശങ്കർ പറഞ്ഞതുപോലെ എല്ലാം ഇൻഡയറക്റ്റ് ആയിട്ടാണല്ലോ സംസാരിക്കുന്നത്. നോക്കിയതല്ലേ എന്ന്. നോക്കിയതല്ലേ? എന്ത് നോക്കിയതല്ലേ എന്ന്? ഷംന ഇറക്കി വിട്ടപ്പോൾ കുടിക്കിടപ്പവകാശം നോക്കിയതല്ലേ? എവിടെ? ഓ, എന്റെ ലൈവില് അങ്ങനെ അല്ലേ? അതാണോ എന്റെ ലൈവിലാണോ നൽകിയതല്ലേ? അതാണോ എന്റെ ലൈവിന്റെ കാര്യമാണോ പറയുന്നത്? ഓ തന്നെ തന്നെ, ഓ തന്നെ എപ്പി. ഞാൻ വിചാരിച്ച് വേറെന്തരാ പറയണം.
ഉടക്കാൻ ആരുമില്ലേ വർഷ എനിക്കിവിടെ? ഇവിടെ കാണില്ല. പക്ഷെ ഞാൻ എൻ്റെ VR5-ലാണ് ഇട്ടിരുന്നെങ്കിൽ കണ്ടേനെ കേട്ടോ. അതിലായിരുന്നെങ്കിൽ ആള് കണ്ടേനെ. ഇതിലാരും ഉടക്കാനില്ല. ഇത് പുതിയ ചാനലല്ലേ, ഞാൻ ആദ്യമായിട്ട് ഇടുന്നതാണ് ലൈവ് കേട്ടോ. അതുകൊണ്ട് ഇതിലാരുമില്ല. ആകെ വന്നതൊരു ഹിന്ദിക്കാരൻ, പാവപ്പെട്ടവൻ പോയി. എങ്കിൽ VR5-ൽ വാ വർഷ. VR5-ലോ അരമണിക്കൂർ കഴിയട്ടെ കേട്ടോ. 17അല്ലേ ആയുള്ളൂ, 30ആകട്ടെ. കളകളം കായലോരങ്ങൾ പാടും കഥകൾ. VR5-ൽ നിഗളിക്കാനാണോ ഉദ്ദേശിച്ചത്? എടുത്തുകൊടുക്കാൻ ആരേലും ഉണ്ടെങ്കിൽ പാന്തേര ഹാപ്പി വർഷ. എടുത്തുകൊടുക്കാനാണെങ്കിൽ ഒരു രാംരാജിന്റെ കോട്ടൺ മുണ്ട് തരട്ടെ, അതാകുമ്പോ ബെസ്റ്റ് ആയിരിക്കും എടുത്തുകൊടുക്കാൻ കേട്ടോ. അതാകുമ്പോ മുണ്ടുടുത്താല് ഒതുങ്ങിയിരിക്കുകയും ചെയ്യും കേട്ടോ. എടുക്കട്ടെ ഒരു മുണ്ട് പാന്തേര?
പന്തേര പോയോ? യുദ്ധഭൂമിയിൽ ഇരട്ടച്ചങ്കുറപ്പുള്ള ആരും ഇല്ലേടാ, വാ കൺട്രോൾ. ഇവിടെ വെല്ലുവിളിക്കാനൊന്നും ആരുമില്ല കേട്ടോ പന്തേര. ഹർഷ VR5-ൽ വാ. ഇത് പുതിയ ചാനലായതുകൊണ്ട് ഞാൻ ജസ്റ്റ് ഇട്ട് നോക്കിയതാണ് കേട്ടോ. എന്നിട്ട് ആരുമില്ലല്ലോ. പുതിയ ചാനലല്ലേ, ഞാൻ ഇതിൽ നിന്ന് അങ്ങനെ ലൈവുകളൊന്നും പോയിട്ടില്ല. എന്റെ ഷോർട്ടൊക്കെ കണ്ട് കൂട്ടാക്കിയവരാണ് കൂടുതൽ ഇതില്.